Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് pm kisan നിധി ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടി കർഷക രജിസ്ട്രി എൻറോൾമെന്റ് അക്ഷയ കേന്ദ്രങ്ങൾ മുഖേനയും കോമൺ സർവീസ് സെന്ററുകൾ മുഖേനയും ഇനി മുതൽ ചെയ്യുവാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. pm kisan Samman nidhi ഗുണഭോക്താക്കൾക്ക് കർഷക രജിസ്ട്രി എൻറോൾമെന്റിനായി വൈകാതെ സെൽഫ് രജിസ്ട്രേഷൻ സംവിധാനം നിലവിൽ വരുന്നതാണ്. ഇതോടുകൂടി കൃഷിഭവനുകൾക്ക് പുറമെ അക്ഷയ കേന്ദ്രങ്ങളിലും കോമൺ സർവീസ് സെന്ററുകളിലും കർഷക രജിസ്ട്രി എൻറോൾമെന്റ് നടത്താവുന്നതാണ്. കിസാൻ നിധിയിൽ നിന്ന് പ്രതിവർഷം ആറായിരം രൂപ ലഭിക്കുന്ന കർഷകർ ജൂലൈ മുപ്പത്തി ഒന്നിന് മുമ്പായിട്ട് എൻറോൾമെന്റ് ചെയ്യണമെന്നാണ് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. കൃഷിഭവനുകളിൽ മാത്രമാണ് നിലവിൽ രജിസ്ട്രേഷൻ സൗകര്യം ഉണ്ടായിരുന്നത്. ഇതോടുകൂടി കൃഷിഭവനുകളിൽ തിരക്ക് വർദ്ധിക്കുകയും അവിടുത്തെ മറ്റ് ജോലികൾക്ക് തടസ്സം നേരിടുകയും ചെയ്തതോടുകൂടിയാണ് അക്ഷയ കേന്ദ്രങ്ങളിലേക്കും കോമൺ സർവീസ് സെന്ററുകളിലേക്കും ഈ സൗകര്യം മാറ്റുവാനുള്ള നിർദ്ദേശം ഉണ്ടായിരിക്കുന്നത്. ഇതിനായി പ്രധാനമായിട്ടും ഇവിടങ്ങളിലെ ജീവനക്കാർക്ക് പരിശീലനം നൽകുന്നതാണ്. കൃഷിഭവനുകളിൽ സേവനം സൗജന്യമായിരുന്നുവെങ്കിൽ അക്ഷയ കേന്ദ്രങ്ങളിലും മറ്റും ചെറിയ സർവീസ് ചാർജ് നൽകേണ്ടി വരുന്നതാണ്. ആധാർ കാർഡിൻ്റെ പകർപ്പ്, ആധാർ കാർഡുമായി ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ഭൂനികുതി അടച്ച രസീത് എന്നിവയാണ് എൻറോൾ ചെയ്യുവാൻ ആവശ്യമുള്ളത്. കേന്ദ്ര സർക്കാരിൻ്റെ ഡിജിറ്റൽ അഗ്രികൾച്ചറൽ മിഷന് കീഴിൽ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് അഗ്രി സ്റ്റാക്ക് കർഷക രജിസ്ട്രി. ഡിജിറ്റൽ സേവനങ്ങൾ വേഗത്തിൽ കർഷകരിലേക്ക് എത്തിക്കുകയാണ് ഇത് മുഖേന ലക്ഷ്യം വയ്ക്കുന്നത്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റു വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.